പെരുമ്പാവൂർ വെങ്ങോല നാഷണൽ ടീച്ചർ ട്രെയിനിംഗ് കോളേജിന് ഉയർന്ന ഗ്രേഡോടെ നാക് അംഗീകാരം. വിദ്യാഭ്യാസ സ്ഥാപന ഗുണപരിശോധനയിൽ സ്വാശ്രയ ട്രെയിനിംഗ് കോളേജ് വിഭാഗത്തിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനത്താണ് ഈ സ്ഥാപനം. കേരള സർക്കാർ ഗുണപരിശോധനയിലും നേട്ടം കൈവരിച്ചതായും കോളേജ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പെരുമ്പാവൂർ വെങ്ങോല മേപ്രത്തുപടിയിലെ നാഷണൽ ടീച്ചർ ട്രെയിനിംഗ് കോളേജിന് വീണ്ടും ഉയർന്ന ഗ്രേഡോടെ നാക് അംഗീകാരം. കേരള സർക്കാർ ഗുണപരിശോധനയിൽ പത്താം സ്ഥാനം കരസ്ഥമാക്കിയ national college B plus grade നേടിയാണ് വീണ്ടും നാക് അംഗീകാരം കരസ്ഥമാക്കിയത്. സംസ്ഥാന സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപന ഗുണപരിശോധനയിൽ സ്വാശ്രയ ട്രെയിനിംഗ് കോളേജുകളിൽ ഈ സ്ഥാപനം സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനത്താണ്. നാക് അംഗീകാരം ആദ്യ ശ്രമത്തിൽ നേടിയെടുത്ത നാഷണൽ കോളേജ് അതിന്റെ ഗുണനിലവാരം കാത്തുസൂക്ഷിക്കുന്നതിൽ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ എൻ സേതുമാധവൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നാക്കിന്റെ അക്രഡിറ്റേഷന്റെ സെക്കൻഡ് സൈക്കിളിൽ ഞങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്നേക്കാൾ കൂടുതൽ മികച്ച ഗ്രേഡിങ് കിട്ടിയിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഒക്കെ ഭാഗമായിട്ട് ഇനി ബി എഡിന് ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അത്തരം I T E P course, four year integrated I T E P course വേണമെങ്കിൽ നാക് അക്രഡിറ്റേഷൻ എന്ന് പറയുന്നത് ഒരു എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു ക്രൈറ്റീരിയ തന്നെയാണ്. അപ്പൊ അവര് നോക്കുന്ന മാനദണ്ഡങ്ങൾ ഒന്ന് സൂചിപ്പിക്കാമെന്ന് മാത്രം. കരിക്കുലം, എം ജി യൂണിവേഴ്സിറ്റിയുടെ കരിക്കുലം വേണ്ട രീതിയിൽ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുക, അതേപോലെ ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സ് കുറച്ചും കൂടി മികച്ചതാക്കുക, അതുപോലെ കുട്ടികൾക്ക് ഫീഡ്ബാക്ക് എടുത്തുകൊണ്ട് റെമഡിയേഷനും എൻറിച്ച്മെന്റും നടത്തുക, അതുപോലെ അവർ നോക്കുന്നത് റിസർച്ചിന്റെ ഒരു ഭാഗമാണ്. ഇങ്ങനെയുള്ള ഈ ഒരു കുറേ കാര്യങ്ങൾ, നമ്മുടെ ലൈബ്രറി, റിസർച്ച്, അതേപോലെ ഗ്രീൻ ഇനിഷ്യേറ്റീവ്സ്, കുട്ടികൾക്ക് കൊടുക്കുന്ന പലതരത്തിലുള്ള സപ്പോർട്ടുകൾ, ഇതെല്ലാം ക്രൈറ്റീരിയ ആയിട്ട് വെച്ചിട്ടാണ് ഈ നാക്കിന്റെ അക്രഡിറ്റേഷൻ നടത്തുന്നത്. അങ്ങനെ അവർ ഓൺലൈനിലാണ് ഇപ്രാവശ്യം അക്രഡിറ്റേഷൻ നടത്തിയത്. ഓൺലൈൻ മാർഗത്തിലൂടെ ആദ്യമായിട്ട് നടത്തിയതാണ്. അപ്പൊ അതിന്റെ റിസൾട്ട് ഒരു ഒരാഴ്ചക്കുള്ളിൽ തന്നെ, നാല് ദിവസത്തിനുള്ളിൽ തന്നെ വരികയും എനിക്ക് ഈ റിസൾട്ട് കഴിഞ്ഞ് ഇന്നലെ അത് അനൗൺസ് ചെയ്യുകയും ചെയ്തതിന്റെ ഭാഗമായിട്ട് വരുന്നത്.
B Ed, M Ed, D El Ed എന്നീ കോഴ്സുകളാണ് കോളേജിലുള്ളത്. ASAP, I H R D തൊഴിലധിഷ്ഠിത പരിശീലന പരിപാടികളും ഉടൻ തുടങ്ങും. ഞായറാഴ്ചകളിൽ സൗജന്യ പി എസ് സി പരീക്ഷ പരിശീലന ക്ലാസുകൾ നടന്നുവരുന്നു. College manager K A Muhammad Ali, administrative officer doctor V S Kunju Muhammad, C P Ummer എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പിന്നെ വെങ്ങോലയിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം നാക് അക്രഡിറ്റേഷൻ, നാക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ National Assessment and Accreditation Council, Central Government Education Department കീഴിലുള്ള ഒരു സ്ഥാപനമാണ് നാക്ക്. ഈ നാക് അക്രഡിറ്റേഷൻ ഒരു നിർബന്ധ കാര്യമല്ല. പക്ഷെ ഒരു മിനിമം സ്റ്റാൻഡേർഡ് ഉള്ള ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അവർക്ക് അപേക്ഷ കൊടുത്ത് അവരെ കൊണ്ട് പരിശോധിച്ച് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. നെറ്റൊക്കെ പാസ്സാവുന്നത് പോലെ, ആ, ഇപ്പൊ നമ്മൾ പി ജി പാസ്സായാലും നെറ്റ് ക്വാളിഫൈ ചെയ്താലും ഒരു ഗുണമുണ്ട്. അന്ന് പറഞ്ഞ പോലെ ഒരു അഡീഷണൽ അക്വയർ ചെയ്യുന്ന ഒരു സ്റ്റാറ്റസ് ആണ് നാക്കിന്റെ അക്രഡിറ്റേഷൻ. ഓൾറെഡി നാക്ക് അക്രഡിറ്റഡ് ആണ് ബി ഗ്രേഡിൽ. ഈ പ്രാവശ്യം ഒന്നുകൂടി അഞ്ച് വർഷമാണ് ഒരു അക്രഡിറ്റേഷന്റെ കാലാവധി. സെക്കൻഡ് അക്രഡിറ്റേഷൻ ഇപ്പൊ നടന്നു. ഒരു ഗ്രേഡ് കൂടി ബി പ്ലസോട് കൂടി.
News desk, Perumbavoor.